സ്വർണത്തെക്കുറിച്ച് പറയുമ്പം മനുഷ്യൻ്റെ ഉൽപ്പത്തി മുതൽ സ്വർണത്തോടുള്ള ഭ്രമം, ആരാധിക്കാനുള്ള സ്ഥലത്ത് സ്വർണത്തിന് പ്രസക്തി വരുന്നതിനകത്ത് വലിയ കുഴപ്പങ്ങളുണ്ട്. ഈ അയ്യപ്പനോ അല്ലെങ്കിൽ പിന്നെ ഈ ഗുരുവായൂരപ്പനോ ഈ കുടിമരത്തിനോ അല്ലെങ്കിൽ പിന്നെ യേശു ക്രിസ്തുവിൻ്റെ സ്വർണ്ണരൂപം ഉണ്ടാക്കി വെച്ചിട്ടോ ബാക്കിയുള്ളത് ഉണ്ടാക്കി വെച്ചിട്ടോ എന്ത് കുന്തമുള്ള, ആർക്കെന്ത് ഗുണമുള്ള, എനിക്ക് മനസ്സിലാവുന്നില്ല ഇതിനകത്ത്. വിശ്വാസത്തിലൊരു യുക്തി ഉണ്ടാവണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. 30.5 കിലോ സ്വർണം കൊടുത്തോട് കൂടിയിട്ട് അയാളെ കഷ്ടകാലം തുടങ്ങുകയും ചെയ്തു. അതാണ് രസം, ഏറ്റവും വലിയ രസം. അപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം നന്നായിട്ടുണ്ട്. ശബരിമല ശാസ്താവിനെയോ അല്ലെങ്കിൽ ഗുരുവായൂരപ്പനെയോ അല്ലെങ്കിൽ അള്ളാഹുവിനെയോ അല്ലെങ്കിൽ യേശുക്രിസ്തുവിനെയോ കന്യാമറിയത്തെയോ ഒന്നും അപമാനിക്കുക എന്നുള്ള ദുരുദ്ദേശം എനിക്കില്ല. അന്നത്തെ ദേവസ്വം ബോർഡിൻ്റെ ചെയർമാൻ ഉൾപ്പെടെയുള്ളവർ, കടകംപള്ളി സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ ഇതിനകത്ത് മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്. അനാഥാലയങ്ങളുണ്ട്, പട്ടിണി കിടക്കുന്ന മനുഷ്യരുണ്ട്. അവരെ സഹായിക്കുന്നതിലൂടെ അവരിൽ നിങ്ങൾക്ക് ദൈവത്തെ കാണാൻ കഴിയുകയാണെങ്കിൽ അതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് ഒരിക്കൽ കൂടി നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന അനുഭവമാണ് ശബരിമലയിലത്.
നമസ്കാരം.
നമസ്കാരം.
അടുത്തിടെ ശബരിമലയിൽ നിന്ന് കാണാതെ പോയ പീഠം, അതുപോലെ തന്നെ ശബരിമലയിൽ സ്വർണം പൂശിയ അത് നഷ്ടപ്പെട്ടത്, അങ്ങനെ കുറേയധികം ആരോപണങ്ങൾ അല്ലെങ്കിൽ കുറേയധികം നഷ്ടങ്ങൾ, ഇല്ലായ്മകളൊക്കെ ശബരിമലയ്ക്ക് മേലുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ശബരിമലയിലെ യഥാർത്ഥ കൊള്ളക്കാർ അല്ലെങ്കിൽ കവർച്ചാ സംഘം ആരാണ്?
അല്ല, ആദ്യം പരിശോധിക്കേണ്ടത് പിന്നെ ശബരിമലയിൽ അടുത്ത കാലത്തെങ്ങാനും ഗോപിനാഥ് മുതുകാട് പോയോ എന്നുള്ളത് പരിശോധിക്കണം. എന്നാൽ പിന്നെ പുള്ളിയെ പിടിച്ച് ചർച്ച ചെയ്യാം. കാരണം എന്ന് വെച്ചാൽ പുള്ളി മാജിക്കാരനാണ്. പുള്ളി പിന്നെ സ്വർണം ചെമ്പാക്കാനും ചെമ്പ് സ്വർണ്ണമാക്കാനും ഒക്കെ വിദഗ്ധനായിട്ടുള്ള കേരളത്തിൽ നിന്നറിയപ്പെടുന്ന ഏറ്റവും വലിയ അറിയപ്പെടുന്ന പിന്നെ മജീഷ്യനാണ് ഗോപിനാഥ് മുതുകാട്. ഗോപിയേട്ടനെ കാണാൻ അതുവഴി പോയെങ്കിൽ ഞങ്ങളെ നാട്ടുകാരനും കൂടാ പോയെങ്കിൽ പുള്ളിയെ പിടിച്ചകത്തിടണമെന്നുള്ള അഭിപ്രായം. എനിക്ക് കൂടുതൽ അന്വേഷണത്തിലേക്കൊന്നും പോകണ്ട. സ്വർണത്തെക്കുറിച്ച് പറയുമ്പം മനുഷ്യൻ്റെ ഉൽപ്പത്തി മുതൽ സ്വർണത്തോടുള്ള ഭ്രമം, രത്നങ്ങളോടുള്ള അതിനേക്കാൾ കൂടുതൽ ഡയമണ്ട്സിനോടുള്ള താല്പര്യം, രത്നങ്ങൾ പതിച്ച കിരീടം, രത്നങ്ങൾ പതിച്ച സിംഹാസനം എന്നൊക്കെയുള്ള രീതിയിൽ ഇത് ആഡംബരത്തിൻ്റെ ഏറ്റവും പീക്കിൽ നിൽക്കുന്ന സംഭവമായിട്ട് ഇപ്പം നമുക്കിപ്പോൾ ഏറ്റവും പുതിയ ന്യൂജൻ കാറുകളോട് ആളുകൾക്ക് ക്രേസ് ഉള്ളതുപോലെ തന്നെ സ്വർണത്തിനോട് അത് സ്ത്രീ പുരുഷ ഭേദമന്യേ ഇരുത്തുണ്ടായിരുന്നു. എൻ്റെയൊക്കെ ഒരു വീട്ടിലെ സാഹചര്യത്തിൽ വീട്ടിൽ എൻ്റെ അനിയത്തിമാരെയൊക്കെ ഡിഗ്രി കഴിയുന്നിടം വരെ ഒരു തരി സ്വർണം അവർക്ക് ഉപയോഗിക്കാനുള്ള അവസരം കിട്ടിയിട്ടില്ല. ആഗ്രഹം ഇല്ലാഞ്ഞിട്ടാവത്തില്ല, ആഗ്രഹം ഉണ്ടാവും സ്വാഭാവികമായും. മറ്റു പെൺകുട്ടികളൊക്കെ സ്വർണത്തിൻ്റെ ഒരു വളയോ ഒരു മാലയൊക്കെ ഇട്ട് വരുമ്പം അവർ പിന്നെ ഈ കുപ്പി വളയോ അല്ലെങ്കിൽ ബാക്കിയുള്ളത് ഇട്ടാൽ പോകേണ്ടി വന്നു. അങ്ങനെ വീട്ടിലെ സാഹചര്യം അതായിരുന്നു. പിന്നെ എൻ്റെ ഗ്രാൻഡ് ഫാദറാണ് പിന്നെ ഇവർക്ക് രണ്ടുപേർക്കും ഓരോ മാല മേടിച്ചു കൊടുക്കും. സ്വർണത്തോടെ എനിക്കൊരു കാലത്തും ഭ്രമം തോന്നിയിട്ടില്ല. സ്വർണം ഞാൻ ആകെ ഉപയോഗിച്ചിട്ടുള്ളത് എൻ്റെ വിവാഹത്തിന് വിവാഹ മോതിരം സ്വർണം. അത് നമ്മൾ ക്രിസ്ത്യൻസിൻ്റെ ആയതുകൊണ്ട് നമുക്കറിയാലോ, ഈ പിന്നെ കല്യാണ മോതിരം പേരെഴുതിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടുന്ന പരിപാടിയുണ്ടല്ലോ.
മോതിരമാറ്റം.
ആ മോതിരം മാത്രം ഉപയോഗിച്ചിരുന്നു. അതൊരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഞാനത് വിൽക്കുകയും ചെയ്തു. അപ്പോൾ കല്യാണത്തിന് ഈ വാഴ്ത്തുക, സ്വർണ്ണമാല വാഴ്ത്തുക എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്. എന്നിട്ട് ആ മാല ഇടുക. ഞാൻ സ്വർണ്ണമാല മേടിച്ചില്ല. സ്വർണത്തെക്കുറിച്ച് പറയുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, സ്വർണം ലോകത്ത് തന്നെ സാമ്പത്തിക അടിസ്ഥാനത്തിൻ്റെ, ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിരതയുടെ അടിസ്ഥാനമായിട്ട് കണക്കിലെടുക്കുന്നുണ്ട്. ഇപ്പം കരുതൽ സ്വർണ്ണ ശേഖരം ആണ് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ക്രൂഡിൻ്റെ ശേഖരം, അത് ഊർജ്ജമായിട്ട് ബന്ധപ്പെട്ട മേഖല. രണ്ട്, സ്വർണത്തിൻ്റെ ശേഖരം. ആ സ്വർണത്തിൻ്റെ ശേഖരവുമായി ബന്ധപ്പെട്ടാണ് ആ രാജ്യത്തിൻ്റെ ധനസ്ഥിതി അളക്കുന്നത് എപ്പോഴും, അവരുടെ സാമ്പത്തിക സ്ഥിരത ഉറപ്പുവരുത്തുന്നത്. കാരണം ഇതിന് വല്ലാത്തൊരു വാല്യൂ ഉണ്ടാകുന്നുണ്ട്. അത് എങ്ങനെ സംഭവിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള പിന്നെ വളരെ ആഴത്തിൽ ഉള്ളൊരു വിഷയമാണ്. അതിലേക്ക് നമ്മൾ പോകുന്നില്ല. നമ്മളിപ്പോൾ സാമ്പത്തിക ശാസ്ത്രമല്ല നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം ഇപ്പം എന്തായാലും ശബരിമലയിൽ ഗവൺമെൻറ് വലിയ പരിപാടിയൊക്കെ നടത്തി നിൽക്കുന്നതിൻ്റെ അടുത്ത ദിവസം വന്ന ഈ വാർത്തയാണ്. സ്വർണത്തെ സംബന്ധിച്ച് ഇതിനു മുമ്പ് വലിയൊരു വിവാദം ഉണ്ടായത് ഏകദേശം 2010-12 കാലഘട്ടത്തിലാണ്. അന്ന് പിന്നെ VS മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്താണോ പ്രതിപക്ഷ നേതാവാകുമ്പോഴാണോ, 11-ലാണെങ്കിൽ പ്രതിപക്ഷ നേതാവായിട്ടുണ്ട്. ആ സമയത്ത് സ്വർണത്തെക്കുറിച്ച് വലിയൊരു പ്രശ്നം വന്നായിരുന്നു. അത് അനന്തപത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ തിരുവനന്തപുരത്തെ അവിടുത്തെ സ്വർണത്തിൻ്റെ പിന്നെ കണക്കെടുപ്പ് പിന്നെ നടത്തുകയും സ്വർണം അവിടെ മിസ്സായിട്ടുണ്ടെന്നുള്ളത് പറയുകയും ഈ സ്വർണത്തിൻ്റെ കണക്കെടുപ്പിലേക്ക് പോകുന്നതിനെതിരെ നിൽക്കുന്നൊരു സ്ഥിതി രാജകുടുംബത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുകയും ചെയ്തപ്പോൾ VS പറഞ്ഞ വളരെ ശക്തമായൊരു മറുപടിയുണ്ട്. രാജാവും രാജ്ഞിയൊക്കെ അങ്ങ് പണ്ട് സ്വാതന്ത്ര്യത്തിന് ശേഷം ഇവിടെ രാജാവും രാജ്ഞിയൊന്നും ഇല്ലെന്ന് പറഞ്ഞു. VSൻ്റെ ചില നിലപാടുകൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള നിലപാടുകൾ എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ഇതൊക്കെ എടുത്തിട്ട് ലേലം ചെയ്തിട്ട് ഇവിടെ പിന്നെ ഗ്രീഷ്മ, നമ്മുടെ നാട്ടിലെ പിന്നെ എനിക്ക് പലപ്പോഴും വിഷമം തോന്നിയിട്ടുള്ളത്, ഒരു തരി സ്വർണ്ണമില്ലാതെ ഈ പിന്നെ പോകുന്ന ചില കല്യാണങ്ങൾക്ക് പോകുന്ന ആളുകൾ സ്വർണത്തിൽ പൊതിഞ്ഞു വരുന്ന കൊച്ചമ്മമാരെ കാണുമ്പോൾ അവരനുഭവിക്കുന്നൊരു മാനസികമായ പ്രയാസമുണ്ട്. അതിൽ മനുഷ്യത്വത്തിൻ്റെ ഘടകം ഉണ്ടാവണം. അവിടെ അങ്ങ് ആകെ പിന്നെ ചിലടത്ത് പോയി കഴിഞ്ഞാൽ ഈ വധുവിനെ കാണാൻ പറ്റത്തില്ല. ഇവിടെ തൊട്ടങ്ങ് ആകെ എവിടെയൊക്കെ സ്വർണ്ണം ഇടാൻ പറ്റും അവിടെയൊക്കെ ഇടുക, കണ്ണും മൂക്കും ഒഴിച്ച് ബാക്കിയുള്ളിടത്തെല്ലാം സ്വർണ്ണമാണ്. ഇത്ര പവൻ കൊടുത്ത് എൻ്റെ മോളെ കെട്ടിച്ചു എന്ന് പറയുന്നത് 300 പവൻ കൊടുത്തു 500 പവൻ കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഇതാണ്. അതേപോലെ തന്നെ രാവിലെ നടക്കാൻ ഇറങ്ങിയ വൃദ്ധയുടെ 7 പവൻ്റെ സ്വർണം മോഷ്ടിച്ചുകൊണ്ട് പിന്നെ മോഷ്ടാവ് പോയി എന്ന് പറയുമ്പോൾ എനിക്ക് സന്തോഷമാകും. നാട്ടിൽ 7 പവനെ മാറിയിട്ടുകൊണ്ട് നടക്കുന്നത് അര പവൻ പോലിട്ടുകൊണ്ട് നടക്കാൻ ഗതിയില്ലാത്ത പാവങ്ങളുടെ ഈ റോൾ ഗോൾഡ് വെച്ചിട്ട് നടക്കുന്ന പാവങ്ങളുടെ മുമ്പിലാണ്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് ഡിസ്ക്രിമിനേഷൻസ് സൊസൈറ്റിയിൽ സംഭവിക്കുന്നുണ്ട്. അത് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന, ഒരു ദിവസം കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒന്നല്ല എന്നുള്ള ബോധ്യം എനിക്കുണ്ട്. ആരാധിക്കാനുള്ള സ്ഥലത്ത് സ്വർണത്തിന് പ്രസക്തി വരുന്നതിനകത്ത് വലിയ കുഴപ്പങ്ങളുണ്ട്. ഇപ്പോൾ ഈ സ്വർണം തന്നെ 1998 അന്ന് പിന്നെ UB ഗ്രൂപ്പിൻ്റെ ഉടമയായിരുന്ന vijay mallya. Vijay mallya ആരാണെന്ന് അറിയാലോ. Vijay mallya ഇവിടെ നിന്ന് പിന്നെ നാട് വിട്ട് പിന്നെ പുറത്തോട്ട് താമസിക്കുക, ഇവിടെ എല്ലാ തട്ടിപ്പും നടത്തി ഉടായ്പും നടത്തി. പുള്ളിയുടെ ആയിരുന്നു പിന്നെ UB ഗ്രൂപ്പിൻ്റെ UB distilleries പുള്ളിയുടെ ആയിരുന്നു. ഈ കിങ് ഫിഷർ ബിയർ പുള്ളിയുടെ ആയിരുന്നു. പിന്നെ കിങ് ഫിഷർ എയർലൈൻസ് തുടങ്ങി. പുള്ളിക്ക് ജീവിതകാലം മുഴുവൻ പുറത്തു പോയിട്ട് ജീവിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ പോയി. ഇല്ലെങ്കിൽ ഇവിടെ തന്നെ അദാനി അംബാനിയൊക്കെ പോലെ തന്നെ എത്താൻ പറ്റുന്ന ഒരാളായിരുന്നു. അപ്പം പുള്ളി കൊണ്ടുപോയി കൊടുത്തതാണ്. അന്ന് പുള്ളി ഇവിടെ ചെന്നപ്പോൾ പുള്ളിക്ക് ഭക്തി മൂത്തപ്പം 30.3 കിലോ സ്വർണം, അതായത് 30 കിലോയും 300 ഗ്രാമും എന്ന് പറയുമ്പം മൊത്തം ഗ്രാം വരുമ്പം 30,300 ഗ്രാമാണ് വരുന്നത്. 30,300 ഗ്രാം എന്ന് പറയുമ്പോൾ ഒരു പവൻ തന്നെ 8 ഗ്രാമാണ്. ഡിവൈഡഡ് ബൈ 8 എന്ന് പറയുമ്പം 3,787.5 പവനാണ് വരുന്നത്. അതിന് ഒരു പവൻ ഇപ്പോൾ ശരാശരി 70,000 രൂപയുണ്ട്. 70,000 രൂപ വെച്ച് കൂട്ടിക്കഴിഞ്ഞാൽ 26,51,25,000 രൂപ ആണ് വരുന്നത്. 26,51,25,000 രൂപ. ഒരു കോടി എന്ന് പറഞ്ഞാൽ 100 ലക്ഷമായി.
10 കോടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1000 ലക്ഷമായി. 26 കോടി എന്ന് പറയുമ്പോൾ 2600 ലക്ഷമായി. 2600 ചില്ലാനം കുടുംബങ്ങൾക്ക് ഓരോ ലക്ഷം വെച്ച് കൊടുത്താൽ ചിലപ്പോൾ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ പറ്റാത്തവർ, ചികിത്സിക്കാൻ പൈസ ഇല്ലാതെ മരണപ്പെട്ടു പോകുന്നവർ, അങ്ങനെയുള്ള ഒത്തിരി മനുഷ്യരുണ്ട്. അവരെ സഹായിക്കുന്നതിന് പകരം ഇവിടെ കൊണ്ടുവന്നിട്ട് വെച്ചിട്ട് ഇത് റിസൾട്ട് ഓറിയന്റഡ് അല്ലല്ലോ. ഈ ചങ്ങായിക്ക് ഈ അയ്യപ്പനോ അല്ലെങ്കിൽ പിന്നെ ഈ ഗുരുവായൂരപ്പനോ ഈ കുടിമരത്തിനോ അല്ലെങ്കിൽ പിന്നെ യേശു ക്രിസ്തുവിൻ്റെ സ്വർണ്ണരൂപം ഉണ്ടാക്കി വെച്ചിട്ടോ ബാക്കിയുള്ളത് ഉണ്ടാക്കി വെച്ചിട്ടോ എന്ത് കുന്തമുള്ള, ആർക്കെന്ത് ഗുണമുള്ള, എനിക്ക് മനസ്സിലാവുന്നില്ല ഇതിനകത്തൊക്കെയുള്ള.
ഇപ്പോഴും ആളുകൾ അങ്ങനെ ചെയ്യുന്നുണ്ട് നേർച്ചയായിട്ട്. ഇപ്പം ഞാൻ എൻ്റെ മമ്മിയൊക്കെ കണ്ടിട്ടുണ്ട്, മമ്മിയുടെ താലിമാല നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞപ്പോൾ ആ താലിയേന്ന് ഒരു മോതിരം പണിത് കൊടുക്കാന്നൊക്കെ നേർച്ച നേർന്നിട്ടുള്ള ആ ഒരു, അത് ഒരു കൾച്ചറിന്റെ ഭാഗമാണെന്ന് എനിക്ക് തോന്നുന്നു. അതായത് ഇങ്ങനെ തലമുറ തലമുറയായിട്ട് കൈമാറി വരുന്ന ഒരു വിശ്വാസത്തിന്റെയും കൂടെ ഒരു ഇതുണ്ട് തോന്നുന്നു ഇങ്ങനെ കൊടുക്കുന്നതിന്.
വിശ്വാസം എന്ന് പറയുമ്പോൾ അന്ധവിശ്വാസവും വിശ്വാസവും തമ്മിൽ ഞാൻ പലപ്പോഴും യുക്തിവാദികളോട് തർക്കിക്കാറുണ്ട്. യുക്തിവാദികൾ എന്ന് പറഞ്ഞാൽ നിരീശ്വരവാദികളോട് എനിക്ക് ബഹുമാനമുണ്ട്, അതൊരു കാര്യമുണ്ട്. പക്ഷെ അത് തന്നെ മതമായിട്ട് ചിലപ്പോൾ തലക്കി പിടിക്കാറുണ്ട് ചില ആളുകൾക്ക് ഒരു ഭ്രാന്തായിട്ട്. ഈ വിശ്വാസികളെക്കാൾ അന്ധവിശ്വാസികളെക്കാൾ അപകടകാരികളായിട്ടുള്ള യുക്തിവാദികളുണ്ട്. പക്ഷേ വിശ്വാസത്തിലൊരു യുക്തി ഉണ്ടാവണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. യുക്തിപരമായ വിശ്വാസം എന്ന് പറയുന്നുണ്ട്, അത് നമ്മുടെ കംഫർട്ടബിൾ സോണാണ്, നമ്മുടെ സ്പിരിച്വാലിറ്റിയാണ്. പക്ഷെ അതിനകത്തൊരു യുക്തിഭദ്രത ഉണ്ടാവണം എന്നുള്ളതാണ്. മമ്മിയുടെ കാര്യമാണെങ്കിൽ തന്നെ മമ്മിയുടെ സ്ഥാനത്ത് ചിലപ്പോൾ ഗ്രീഷ്മയാണെങ്കിൽ ഇപ്പം ഇങ്ങനെ ഇപ്പം അങ്ങനെ സാധനം പോയി കഴിഞ്ഞാൽ കിട്ടുകയാണെങ്കിൽ അതിന് ഇത്ര രൂപ ഞാൻ ഏതെങ്കിലും പാവങ്ങൾ കൊടുക്കാമെന്ന് എനിക്ക് ചിലപ്പോൾ ചിന്തിക്കുക, ഉറപ്പായിട്ടും അങ്ങനെ ചിന്തിക്കും.
ഉറപ്പായിട്ടും ഞാൻ കൊടുക്കില്ല.
അല്ലെങ്കിൽ നമ്മളൊരു ലോട്ടറി ടിക്കറ്റ് ഏതെങ്കിലും പാവത്തിനെ കാണുമ്പോൾ നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ അത് കിട്ടിക്കഴിഞ്ഞാൽ അത് ഇപ്പം പിന്നെ ഒന്നുകിൽ മൊത്തം കൊടുക്കാൻ പറ്റുന്നവരാണെങ്കിൽ മൊത്തം, ഇല്ലെങ്കിൽ അതിൻ്റെ ഇത്ര പേഴ്സൻറ്റേജ് ഞാൻ ഇന്ന പോലെ ആർക്കെങ്കിലും സഹായിക്കാം എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും.
ഇപ്പൊ ആ തോട്ടിന് വ്യത്യാസം വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് അവർക്ക് ആ അറിവില്ലാത്ത ഒരു സമയത്ത് അവർക്ക് തോന്നുന്ന അന്ന് ഇത് കൊടുത്താൽ ഇത് കിട്ടും എന്നുള്ള അവരുടെ മൈൻഡിലെ ഒരു വിശ്വാസം കൊണ്ടാണ്.
അല്ല, അത് മൊത്തത്തിലുണ്ടെന്നേ, അത് ഒരാളുടെ അല്ല. ഇപ്പം പിന്നെ ഗ്രീഷ്മയുടെ അമ്മയുടെ കാര്യം മാത്രമല്ല പറഞ്ഞത്, ഇത് മൊത്തത്തിൽ എല്ലാ മതത്തിലും പെട്ട എല്ലാ വിഭാഗത്തിലും പെട്ട ആളുകളുടെ ഇടയിൽ ബഹുഭൂരിപക്ഷവും ഇപ്പോഴത്തെ ന്യൂ ജനിൽ വരെ ഇത് കൊണ്ടു നടക്കുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ, ഉണ്ട്.
ഇവിടെയാണ് ഇതിനകത്തുള്ളൊരു പ്രശ്നം വരുന്നത്. പിന്നെ ഞാൻ 98 കൊടുത്തതാന്ന് പറഞ്ഞു. ഇപ്പം എന്തോ ദ്വാരപാലക ശില്പം, ഇപ്പം അതാണ് സ്വർണ്ണപാളികൾ കൊണ്ട് പൊതിയുന്നത്. അപ്പം ഇത് 2019 ഇത് ചെമ്പ് പാളികളായിട്ട് മാറുന്നത്. അന്ന് ദേവസ്വം മന്ത്രിയായിട്ടുള്ളത് നമ്മുടെ പിന്നെ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ, ഇപ്പോഴും കഴക്കൂട്ടത്തെ MLA ആണ് കടകംപള്ളി സുരേന്ദ്രനായിരുന്നു അന്ന് ദേവസ്വം വകുപ്പ് മന്ത്രി. അപ്പോൾ അന്നെന്താ സംഭവിച്ചതെന്നുള്ളത് ശരിക്കും പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. എന്തായാലും ഗോപിനാഥ് മുതുകാട് ആണെങ്കിൽ പുള്ളിയെ പിടിച്ച് അറസ്റ്റ് ചെയ്യണം, അത് പുള്ളി മാജിക് കാണിച്ച് മാറ്റിയതാണെങ്കിൽ. ഇല്ലെങ്കിൽ ഇതിനകത്ത് കടകംപള്ളി സുരേന്ദ്രൻ ഉത്തരവാദിത്വമുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് മാത്രമല്ല, ഇതിനകത്ത് ആലോചിക്കേണ്ട കാര്യം, ഈ vijay mallya ഇവിടെ 30.5 കിലോ സ്വർണം കൊടുത്തോട് കൂടിയിട്ട് അയാളെ കഷ്ടകാലം തുടങ്ങുകയും ചെയ്തു. അതാണ് രസം, ഏറ്റവും വലിയ രസം. അപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം നന്നായിട്ടുണ്ട്. ഞാൻ ശബരിമല ശാസ്താവിനെയോ അല്ലെങ്കിൽ ഗുരുവായൂരപ്പനെയോ അല്ലെങ്കിൽ അള്ളാഹുവിനെയോ അല്ലെങ്കിൽ യേശുക്രിസ്തുവിനെയോ കന്യാമറിയത്തെയോ ഒന്നും അപമാനിക്കുക എന്നുള്ള ദുരുദ്ദേശം എനിക്കില്ല. അത് മാത്രമല്ല, ഇതിന് പിന്നെ അതിൻ്റെ വാതിലിന് തന്നെ പിന്നിൽ അവിടെ നിലമ്പൂർ തേക്കുകൊണ്ട് ഉണ്ടാക്കിയതായിരുന്നു. അതിന് സ്വർണ്ണ പ്ലേറ്റുകൾ വെച്ചിട്ടുണ്ട്.
ഇതെല്ലാം ഒരു സുപ്രഭാതത്തിൽ ചെമ്പായിട്ട് മാറി എന്നുള്ളതാണ് ഇപ്പോഴുള്ള രസം. അപ്പം അതും ആഗോള അയ്യപ്പ സംഗമം നടത്തിയതിൻ്റെ അടുത്ത ദിവസം, ഇതിന് അയ്യപ്പ സംഗമത്തിന് വന്നവർ അടിച്ചു മാറ്റിയതല്ല, പിണറായി വിജയൻ അടിച്ചു മാറ്റിയതല്ല എന്നുള്ള കാര്യം സത്യമായി. സംഭവം വെള്ളാപ്പള്ളി ആണെങ്കിൽ അടിച്ചു മാറ്റാൻ പറ്റുമെന്ന് നോക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ വെള്ളാപ്പള്ളിയും അടിച്ചു മാറ്റിയതല്ല. കാരണം 2019-ലാണ് അയ്യപ്പ സംഗമം നടന്ന ഏതാനും ദിവസം മുമ്പ്. അപ്പോൾ എന്തായാലും ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ നേരത്തെ ആയത് നന്നായി. നേരത്തെ അല്ലെങ്കിൽ എല്ലാ മലയാളിയും കരുതും അതിപ്പോൾ വെള്ളാപ്പള്ളി ആയിരിക്കും എന്ന് കരുതത്തുള്ളൂ. കാരണം എന്ന് വെച്ചാൽ പുള്ളിയുടെ ഒരു പബ്ലിക് ഇമേജ് അങ്ങനെ തന്നെയാണ്. എവിടെ നിന്നൊക്കെ അടിച്ചു മാറ്റാൻ പറ്റുമോ അടിച്ചു മാറ്റുമോ എന്നുള്ളൊരു തോന്നൽ പൊതുവിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ള വ്യക്തിയാണ്. ഈ സോഷ്യലിസം ആണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളാണെങ്കിലൊക്കെ യേശു ക്രിസ്തു മുന്നോട്ട് വെച്ചിട്ടുള്ളതും സോഷ്യലിസമാണ്. ഉള്ളവനില്ലാത്തവന് കൊടുക്കണം എന്നുള്ളതാണ്. ജവഹർലാൽ നെഹ്റു മുന്നോട്ട് വെച്ചിട്ടുള്ളത് സോഷ്യലിസമാണ്. പിന്നെ വെൽഫെയർ ടാക്സ് അതിൻ്റെ ഭാഗമാണ്. ധനികൻ്റെ അടുത്ത് കൂടുതൽ ടാക്സേഷൻ എന്നൊക്കെയുള്ളത് അത് വിവിധ മതങ്ങളെല്ലാം പഠിപ്പിച്ചിട്ടുള്ളത് തന്നെയാണ്. കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജി അതാണ്, കോൺഗ്രസിൻ്റെ ഐഡിയോളജി അതാണ്. എല്ലാ പിന്നെ പ്രത്യയശാസ്ത്രങ്ങളും നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത് സമത്വത്തിൻ്റെ ഒരു ലോകത്തേക്ക് എല്ലാ മനുഷ്യനും സർവ്വ മനുഷ്യനും എല്ലാ സുഖങ്ങളും ഒരേപോലെ അനുഭവിക്കാൻ കഴിയുന്നൊരു കാലം സ്വപ്നം കാണുക എന്നുള്ളത് തന്നെയാണ്. അവിടെയാണ് സമത്വം പൂർണ്ണമാവുന്നത്. പക്ഷേ ഇവിടെ അതിലൊന്നും പിന്നെ ഇല്ലാത്തൊരവസ്ഥ. ഇപ്പം നമ്മൾ ആലോചിച്ച് നോക്കും, ഇപ്പം കല്ലറ ഉണ്ടാക്കുമ്പം കല്ലറ ഉണ്ടാക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ ആലോചിച്ചിരിക്കുക, പൈസ ഇല്ലാത്തവൻ ഒരു കുറച്ച് മാമണ്ണെല്ലാം കുഴിച്ച് കിട്ടും. പൈസ ഉള്ളവർ കുറച്ചുകൂടെ നല്ല കല്ലറ ഉണ്ടാക്കും. പിന്നെ നല്ലപോലെ പൈസ ഉള്ളവൻ മാർബിൾ പലകമൊക്കെ വെച്ചിട്ട് പിന്നെ ഇവരുടെ ജന്മദിനവും മറ്റേതും എല്ലാം കൂടെ എഴുതി വെച്ച് നിൽക്കും. ഡിസ്ക്രിമിനേഷൻ അവിടെ നടക്കുന്നത്. അങ്ങനെ ചെയ്യാൻ സാധാരണക്കാരനും ആഗ്രഹം ഉണ്ടാവും അവൻ്റെ അപ്പനെ അങ്ങനെ തന്നെ അത് ഇടാൻ. പക്ഷെ അവന് പറ്റുന്നില്ല. പറ്റാതെ വരുമ്പോൾ അവിടെ എനിക്ക് തോന്നിയിട്ടുള്ളത് പിന്നെയും കുറച്ചുകൂടെ മാതൃകാപരമാണ് ഹൈന്ദവ ഇസ്ലാമിക വിശ്വാസങ്ങൾ എന്നുള്ളത്. അവർ മീസാൻ കല്ല് വെക്കുന്നേ ഉള്ളൂ. കുഴിച്ചിടുന്ന രീതിയൊക്കെ ഒരേ രീതിയാണ്. ഹൈന്ദവ വിശ്വാസപ്രകാരമൊക്കെ ആണെങ്കിൽ അവർ ചിതാഭസ്മമാക്കി മാറ്റുന്നു, ദഹിപ്പിക്കുന്നു. ദഹിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന മരത്തിലൊക്കെ വ്യത്യാസം കാണുമായിരിക്കും. അതെന്തോ ആവട്ടെ, ഇത് ചാരമാക്കിയിട്ട് കൊണ്ടുപോയിട്ട് ചിതാഭസ്മം കൊണ്ടുപോയിട്ട് പുഴയിലോ കടലിലോ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയിടും. അതുകൊണ്ട് എന്തായാലും പ്രകൃതിക്ക് ദോഷമില്ലാത്ത കാര്യമാണ് ഈ ചാരം ചെന്നു. വിഷയം ഇതല്ല. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാനൊക്കെ സ്വപ്നം കാണുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർണം കൊടുക്കാനുണ്ടോ സ്വർണം കൊടുക്കാനുണ്ടോ, നീ പഴയത് വിൽക്കാനുണ്ടോ എന്ന് ചോദിക്കുന്ന പോലെ ആക്രിക്കടക്കാർ രാവിലെ വീടിന് മുമ്പിൽ വന്നിട്ട് പഴയ പത്രവും പഴയ തുരുമ്പ് പിടിച്ച ഇരുമ്പ് സാധനവും ചോദിക്കുന്ന പോലെ സ്വർണത്തിന് വിലയില്ലാത്തൊരു കാലത്ത് രാജ്യം കുറച്ചുകൂടെ ലോകം കുറച്ചുകൂടെ നന്നാവും, ഈ സ്വർണ്ണഭ്രമമൊക്കെ അവസാനിക്കും, ഇത് വലിയ സംഭവമൊന്നുമല്ല എന്നുള്ളത് തോന്നുന്നുള്ളൂ. ഞാൻ പറയുന്നത് ഈ സ്വർണം ഇതെങ്ങനെ നഷ്ടപ്പെട്ടു? 2019 എന്ന് പറഞ്ഞാൽ ഒന്നാം പിണറായി സർക്കാരിൻ്റെ സമയത്ത് കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്നപ്പം അന്നത്തെ ദേവസ്വം ബോർഡിൻ്റെ ചെയർമാൻ ഉൾപ്പെടെയുള്ളവർ, കടകംപള്ളി സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ ഇതിനകത്ത് മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്. നമുക്കറിയാം ശബരിമലയിലെയാണോ അതോ വേറെ ഏതോ ശബരിമലയിലെ തന്നെയാണെന്ന് തോന്നുന്നു. കാണിക്ക കൗണ്ട് ചെയ്യുന്ന സമയത്ത് പൈസ അടിച്ചു മാറ്റുന്ന ആൾക്കാർ, ദേവസ്വം ബോർഡിലെ ജീവനക്കാർ, അത് CCTVയിൽ പെട്ടുകൊണ്ട് പിടിച്ചു. ഈ CCTV ഒക്കെ ഇല്ലാത്ത കാലത്ത് ഈ തന്ത്രിമാരും മന്ത്രിമാരും ഒക്കെ പിന്നെ എത്ര അടിച്ചായിരുന്നു? അവിടുത്തെ കുറേ എണ്ണം ഉണ്ടല്ലോ. ഈ ശബരിമലയിൽ പോലും എൻ്റെ അഭിപ്രായത്തിൽ ഈ തന്ത്രി കുടുംബത്തിൽ നിന്നുള്ളത് മാറ്റിയിട്ട് പൂജാരിമാരായിട്ട് അവിടുത്തെ തന്ത്രകർമ്മങ്ങൾ നടത്താൻ തന്ത്രമറിയുന്നവൻ തന്ത്രി, മന്ത്രമറിയുന്നവൻ മന്ത്രി എന്നിപ്പോൾ ഞാൻ പറയുന്നില്ല, മന്ത്രം അറിയാത്ത മന്ത്രിമാരെ ഇപ്പോൾ ഉള്ളതൊക്കെ. പക്ഷെ തന്ത്രമറിയുന്നവൻ തന്ത്രി എന്നുള്ളതാണ്. അതിൻ്റെ കർമ്മങ്ങൾ കൃത്യമായി പാലിക്കാൻ കഴിയുന്ന എല്ലാവരെയും അതിലേക്ക്, എല്ലാ വിഭാഗത്തെയും, അത് പിന്നെ നിലമ്പൂരിലെ ചോലനായ്ക്കർക്കുൾപ്പെടെ ആൻഡമാൻ നിക്കോബാറിലുള്ള ഗോത്രവർഗത്തിൽപ്പെട്ടവർക്കുൾപ്പെടെ ശബരിമലയുടെ വരെ തന്ത്രിയാവാൻ കഴിയുന്നിടത്താണ് നമ്മുടെ നവോത്ഥാനം പൂർണ്ണമാവുന്നത്. അല്ലാതെ ഈ പിന്നെ ബിക്കിനിട്ട് നടക്കുന്ന മറ്റേ പെണ്ണുങ്ങളെ കൊണ്ടുവന്നിട്ട് അവിടെ കൊണ്ടുവരുന്ന അല്ല നവോത്ഥാനം. ഒരു വിപ്ലവകരമായ മാറ്റമൊക്കെ ഉണ്ടാവണം നമ്മൾ ആഗ്രഹിക്കുക എന്നുള്ള പിന്നെ എന്നുള്ളത് അപ്പുറത്ത് ഈ വിഷയത്തിനകത്ത് എന്തായിരുന്നാലും ഇത് ഒന്ന് രണ്ടും പിന്നെ ലക്ഷം രൂപയുടെ അല്ല, കോടിക്കണക്കിന് രൂപയുടെ സാധനമാണ് സംഭവം.
ഇത് ശബരിമലയിൽ മാത്രമല്ല, എല്ലാ ആരാധനാലയങ്ങളിലും ഇത്തരത്തിലുണ്ട്.
ഉണ്ട്, എല്ലായിടത്തും ഉണ്ടെന്നേ, എല്ലായിടത്തും ഉണ്ട്. എന്തിനാ ഈ പള്ളി കമ്മിറ്റിയിലോട്ട് എന്തിനാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്? കൈക്കാരനാവാൻ മത്സരം, മറ്റേതാവാൻ മത്സരം, മറിച്ചവനാവാൻ മത്സരം, പിന്നെ ഞാൻ ഇപ്പം ഞങ്ങൾ മർത്തവ സഭയ്ക്കകത്താണെങ്കിൽ അതിൻ്റെ സഭാ കൗൺസിലിൽ കയറാൻ മത്സരം, പിന്നെ ഇതൊക്കെ നാട് നന്നാക്കാനാ ഒന്നുമല്ല. എന്തായിരുന്നാലും ഇങ്ങനെ സ്വർണം കൊണ്ടുപോയി കൊടുക്കുന്ന വിശ്വാസികളോട് എനിക്ക് പറയാനുള്ളത്, സ്വർണവും നിങ്ങളുടെ ഈ കാണിക്ക ഇതൊന്നും നിങ്ങൾ അമ്പലത്തിലും പള്ളിയിലും മോസ്കിലും ഒന്നും അല്ല കൊണ്ടു നടക്കേണ്ടത്. അനാഥാലയങ്ങളുണ്ട്, പട്ടിണി കിടക്കുന്ന മനുഷ്യരുണ്ട്. അവരെ സഹായിക്കുന്നതിലൂടെ അവരിൽ നിങ്ങൾക്ക് ദൈവത്തെ കാണാൻ കഴിയുകയാണെങ്കിൽ അതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് ഒരിക്കൽ കൂടി നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന അനുഭവമാണ് ശബരിമലയിലത്. ശബരിമലയെ കൊണ്ടുപോയിട്ട് ഇത്രയും കോടിയുടെ കൊടുത്തവൻ ഇപ്പം സ്വന്തം നാട്ടിൽ വരാതെ അവിടെ കിടക്കുമ്പം ഇങ്ങനെയൊക്കെ കൊടുക്കുന്നതിനകത്തുള്ള നിരർത്ഥകത നമ്മളെ ഒരിക്കൽ കൂടെ ബോധ്യപ്പെടുത്തുകയാണെന്ന് പറയുമ്പോൾ തന്നെയും ഇത്തരം ആത്മീയ സംസ്കാരത്തോടുള്ള വിയോജിപ്പ് വ്യക്തിപരമായിട്ടുള്ളതാണ്, നിങ്ങളുടെ പ്ലാറ്റ്ഫോമിൻ്റെ അല്ല, വൈറ്റ് സ്വാൻ ടിവിയുടെ അഭിപ്രായം പറയാനല്ല ഞാനിവിടെ ഇരിക്കുന്നത്, എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. രാജൻ ജോസഫിൻ്റെ അഭിപ്രായമായിട്ട് മാത്രം എടുത്താൽ മതി. പക്ഷേ അതോടൊപ്പം തന്നെ ഈ വിഷയത്തിനകത്ത് ഗൗരവമായ അന്വേഷണം നടക്കണം. എൻ്റെ അഭിപ്രായത്തിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സ്വർണം ഉൾപ്പെടെയുള്ളവ അത് പണമാക്കി മാറ്റുകയും വേണ്ട, അത് മറ്റുള്ളവർക്ക് എല്ലാവർക്കും വീതിച്ചു കൊടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല. ആ മതത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാർ സംഭാവന ചെയ്തതാണല്ലോ, ആ മതത്തിൽപ്പെട്ട സാധാരണക്കാരെയെങ്കിലും സംരക്ഷിക്കാൻ, അവരെയെങ്കിലും ഉന്നതിയിലേക്ക് കൊണ്ടുവരാൻ, അവരുടെയെങ്കിലും പിന്നെ ജീവിത നിലവാരം ഉയർത്താൻ, പിന്നെ അവരെയെങ്കിലും ദത്തെടുക്കാൻ അത് ഉപയോഗിക്കണം എന്ന അഭിപ്രായം പറഞ്ഞുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കാമെന്ന് കരുതുന്നു.